ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ആ ഗ്രാജുവേഷൻ ബാംഗ്ലൂർ ക്രൈസ്റ്റിലായിരുന്നു.
കേംബ്രിഡ്ജിലാണ്. അപ്പോൾ ഗ്രാജുവേഷനൊക്കെ എവിടെയായിരുന്നു? താങ്കളുടെ മാതാപിതാക്കൾ ആരെങ്കിലും ബിസിനസ്സിലോ അതോ തൊഴിലാണോ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ എൻ്റെ ഫാമിലിയിൽ ഫസ്റ്റ് ജനറേഷൻ ഒരു ഓണ്ടർപ്രണറാണ്. എൻ്റെ അച്ഛനും അമ്മയും കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ്. അവിടെ എല്ലാവരും ഈ പറയുന്ന പോലെ വിദേശികൾക്ക് എല്ലാ ദിവസവും കാപ്പി വേണമെന്ന് നിർബന്ധമാണ്. അങ്ങനെ അപ്പോൾ അതിനെന്തോ ഒരു പ്രത്യേകത, അവർക്ക് നമ്മൾ എല്ലാ ദിവസവും കാപ്പി കുടിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് തോന്നി ഈ നമ്മൾ വരുന്ന നാട്ടിൽ കാപ്പി ഉണ്ടാകുന്ന ഒരു നാടാണ്, എല്ലാ സുൽത്താൻ ബത്തേരിയിലാണ്.
സുൽത്താൻ ബത്തേരി. അതെ, വലിയ കമ്പനികളാണ് ഇ എൻ വൈ, മക്കൻസി.
മെക് അതെ അതെ. അപ്പം അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്തപ്പം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റാത്തതൊന്നും അല്ലല്ലോ, കാപ്പി പറിക്കുകയും ഉണക്കുകയൊക്കെ ചെയ്ത ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു ഒരു ആവറേജ് കൃഷി കുടുംബത്തിൽ നമുക്ക് ഉള്ള എക്സ്പീരിയൻസ് ആണ് അന്ന് നമുക്ക് തോന്നിയത്.
നമ്മുടെ നാട്ടിൽ കാപ്പിയുണ്ട്, വിദേശത്ത് ഇതിന് ആവശ്യമുണ്ട്,
നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പിന്നെ കരിയർ എന്ന് പറയുന്ന സംഗതി അവിടെ ഒരു ചെറിയൊരു പോസ്റ്റ് എടുത്തിട്ട് അടിത്തറ എന്നോണം ഒരു ഇൻഫ്രാസ്ട്രക്ചർ സെറ്റ് ചെയ്തിട്ട് കാപ്പി നമുക്ക് തന്നെ അവിടെ നിന്ന് പൂൾ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് കൊടുക്കാം എന്നുള്ള കാഴ്ചപ്പാടിൽ എക്സ്പോർട്ട് ചെയ്യാം.
എക്സ്പോർട്ട് ചെയ്യാം. അപ്പം രാജിവെച്ച് നാട്ടിലേക്ക് വരുന്നു.
രാജിവെക്കേണ്ട അവസ്ഥ വന്നത് അങ്ങനെയാണ് വന്നത്. റിസ്ക് എടുത്തുകൊണ്ട് ഇതിൽ നിന്ന് തുടങ്ങാം എന്നുള്ള കണക്ക് കൂട്ടൽ ആരംഭിച്ചതാണ് thara coffee എന്ന് പറയുന്ന ഒരു സ്ഥാപനം. എളുപ്പത്തിൽ ഫണ്ട് ശേഖരിക്കാൻ പറ്റിയ ഏക മാർഗം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള വസ്തു ബാങ്കിൽ പണയപ്പെടുത്തുക. നമുക്കൊരു മൂന്നേക്കർ സ്ഥലം കാപ്പിത്തോട്ടമായിട്ട് ഉണ്ട്. അപ്പം അത് പണയപ്പെടുത്തി പണയ അതേ സ്ഥലത്ത് തന്നെ കാപ്പി processing factory, coffee അതെ.
അതേ സ്ഥലത്ത് തന്നെ Thara coffee processing തുടങ്ങുകയാണ്.
ഇതൊരു ഒരു ശാസ്ത്രീയമായിട്ടുള്ള പ്രോസസ്സല്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് അന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നു. പക്ഷേ നിവർ നിവർത്തിയില്ല. പുറത്തുനിന്ന് ഫണ്ട് കിട്ടിയില്ലെങ്കിൽ Business കംപ്ലീറ്റ് സ്റ്റോപ്പായി പോകും. ഇരുന്നൂറ് ടണ്ണോളം കാപ്പി നമ്മുടെ കയ്യിൽ അത് ഒരു ഒന്നര കോടി രൂപയുടെ സ്റ്റോക്ക് ആയിട്ട് എല്ലാം സ്റ്റക്ക്.
എത്ര കോടിയുടെയാണത്? സ്റ്റോക്ക് കയ്യിലുണ്ട്. ഈ ഓപ്പറേഷൻസ് എല്ലാം സ്റ്റക്കായി, എക്സ്പോർട്ട് നിന്നു.
എക്സ്പോർട്ടേഴ്സിന് കൊടുക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ബാങ്ക് ഫണ്ട് ചോദിക്കുന്നില്ലേ?
ഫണ്ട് തിരിച്ചവിടെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്,
പിന്നെ എന്ത് ചെയ്തു? പ്ലാൻ എ സ്റ്റക്കാണ്, പ്ലാൻ ബി ചോദ്യചിഹ്നമായി.
ചോദ്യചിഹ്നമാണ്.
അപ്പോൾ ഇനി അടുത്ത പ്ലാൻ സി ആണോ?
അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഒട്ടും വൈകാൻ പാടില്ല. നമ്മളിത് ഞാൻ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കി ഒരാൾക്ക് കൊടുത്ത് അയാളുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം എടുക്കുക. അതൊരു ഫോഴ്സിൻ്റെ ട്രാവലർ നമ്മൾ ആ വാങ്ങി അത് ഓൾട്ടർ ചെയ്തു.
വാഹനം, ഒരു ട്രാവലർ. ആ ആ വെരി ഗുഡ്. അപ്പോൾ ഇപ്പോൾ എന്ത് വിറ്റുവരവ് ഉണ്ടാക്കി?
അതൊരു ഇപ്പം രണ്ട് രണ്ടര വർഷത്തോളം നമ്മളിപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യുന്നു.
ആ ആ
പിന്നെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കോടി രൂപ മുകളിലേക്ക് നമുക്ക് വാർഷികത്തിൽ വിറ്റുവരവ് ഒറ്റ വാഹനം.
ഒരു വാഹനം കൊണ്ട്, ഒറ്റ വാഹനം കൊണ്ട് ഒരു കോടി രൂപ വിറ്റോ? വെറും coffee മാത്രം, ബിവറേജസ്, അവിടെ സ്നാക്സ് ഇല്ല, വേറെ ഒന്നുമില്ല,
coffee ബിവറേജസ്, അതായത് ആ ചെറിയ ക്രോസോൺസ്, ഡോണറ്റ് എന്ന് പറയുന്ന സംഗതികൾ ആ ഒഴിച്ച് ചെയ്ത് നമുക്ക് മാർക്കറ്റാണ് ശരിക്കും പറഞ്ഞാൽ എന്തൊരു ഉൽപ്പന്നത്തിനെയും പിടിച്ചു നിർത്തേണ്ട ഒരു ഒരു സംഗതി ഈ കസ്റ്റമറാണ്.
അത്രയൊക്കെ ഉള്ളൂ. കസ്റ്റമറാണ്.
മാർക്കറ്റ് വേണം, അതേപോലെ തന്നെ ഈ കസ്റ്റമർ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഉൽപ്പന്നവും വേണം.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. തുടങ്ങി അത് വളർത്തുക, വിജയിക്കുക അതിനേക്കാളും വലിയ ചലഞ്ചാണ്. എന്നാൽ ഈ വിജയത്തിലേക്കുള്ളൊരു മാർഗം നിരവധി പരാജയങ്ങൾ നേരിടേണ്ടി വരും. ഈ പരാജയങ്ങളിൽ അട്ടിപ്പതറാതെ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് പൊരുതി വിജയിച്ചവരാണ് ഈ സമൂഹത്തിൽ നമ്മൾ എന്നും ബഹുമാനിക്കുന്നത്. പരാജയങ്ങളുണ്ടാവുമ്പോൾ പിൻവാങ്ങുന്നവർ ഇന്ന് വരെ സംരംഭത്തിൽ വിജയിച്ചിട്ടില്ല. എന്നാൽ പ്രതീക്ഷ കൈവിടാതെ ഇപ്പോഴും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന വളരെ എളിമയുള്ള സ്പാർക്കുള്ളൊരു കഥ പറയാൻ എന്നോടൊപ്പം ഈ ഹോട്ട് സീറ്റിലിരിക്കുന്നത് അനന്തുവാണ്. അനന്തു, സ്വാഗതം സ്പാർക്കിലേക്ക്.
നമസ്കാരം സാർ.
താങ്കളുടെ നാട്,
എൻ്റേത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്.
താങ്കളുടെ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
അക്കാഡമിക്കലി കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്.
കേംബ്രിഡ്ജിലാണ്.
ആ ഗ്രാജുവേഷൻ ബാംഗ്ലൂർ ക്രൈസ്റ്റിലായിരുന്നു.
അപ്പോൾ ഗ്രാജുവേഷനൊക്കെ എവിടെയായിരുന്നു? ബാംഗ്ലൂർ ക്രൈസ്റ്റിൽ.
അതെ,
എന്തായിരുന്നു വിദ്യാഭ്യാസം? എന്ത് എന്ത് ഗ്രാജുവേഷൻ എന്തായിരുന്നു?
ട്രിപ്പിൾ മെയിൻ എന്ന് പറയും, അതായത് സൈക്കോളജി, ഇംഗ്ലീഷ്, പിന്നെ ജേർണലിസം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ അടുത്ത വിദ്യാഭ്യാസത്തിന് പോകുമായിരുന്നോ അതോ ജോലി എന്തെങ്കിലും ചെയ്തോ?
ഇടയ്ക്കൊരു ജോലി കിട്ടി. അപ്പോൾ ആ ജോലിയുടെ സമയത്ത് ഞാൻ ജോലി ചെയ്തപ്പോൾ എനിക്ക് തോന്നി കുറേ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വിദ്യാഭ്യാസം കിട്ടിയെങ്കിൽ ഞാനൊരു ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറഞ്ഞ കമ്പനിയിൽ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിലെ ട്രെയിനിങ് അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് പോലുള്ള സംഗതികളിലകത്താണ് കയറിയത്.
എന്ത് ജോലിയാണ് ചെയ്തത് ഇടയ്ക്ക്? അത് ഗ്രാജുവേഷൻ ഒപ്പമാണോ അതോ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണോ?
ഗ്രാജുവേഷൻ്റെ കൂടെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അത് ഗ്രാജുവേഷൻ കഴിഞ്ഞ് പാർട്ട് ടൈമായിട്ട് ചെയ്തിരുന്നു.
പാർട്ട് ടൈമായിട്ട് ചെയ്തത്.
പിന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഫുൾ ടൈമറായിട്ട് ഒരു വർഷം.
താങ്കളുടെ മാതാപിതാക്കൾ ആരെങ്കിലും ബിസിനസ്സിലോ അതോ തൊഴിലാണോ ചെയ്തത്?
ഇല്ല, ഞാൻ എൻ്റെ ഫാമിലിയിൽ ഫസ്റ്റ് ജനറേഷൻ ഒരു ഓണ്ടർപ്രണറാണ്. എൻ്റെ അച്ഛനും അമ്മയും കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് ടീച്ചേഴ്സാണ് അതെ
രണ്ടുപേരും ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചറുടെ മകനാണ് ബാംഗ്ലൂർ ക്രൈസ്റ്റിൽ നിന്ന് പാർട്ട് ടൈമായി ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പിന്നീട് ജോലിയായിരുന്നു അതോ ഉന്നത വിദ്യാഭ്യാസത്തിന് പോയത്?
ഞാൻ ആ ജോലി ചെയ്ത കാലഘട്ടത്തിൽ മനസ്സിലാക്കിയത് നമ്മുടെ ഭാവി ഈ മൾട്ടിനാഷണൽ കമ്പനിയിൽ ആവാം, അല്ലെങ്കിൽ മെച്ചപ്പെട്ട രീതിയിലാവണം എന്ന് വിചാരിച്ചിട്ട് ജോലി ചെയ്തെങ്കിലും അതിന് വേണ്ട ഒരു വിദ്യാഭ്യാസം അന്ന് അവിടുന്ന് എടുക്കാതെ കേംബ്രിഡ്ജിലേക്ക് ഒരു എൻട്രൻസ് എഴുതി അവിടെ സെലക്റ്റഡ് ആയതുകൊണ്ട് സന്തോഷത്തോടെ അങ്ങോട്ട് പോയി.
ഇംഗ്ലണ്ടിലാണ്.
ഇംഗ്ലണ്ടിലാണ്.
കേംബ്രിഡ്ജ് വളരെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയാണ്.
അതെ. ആ അപ്പോൾ അവിടെ അവിടെ എം ബി എ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് സ്ട്രാറ്റജിയിലും എക്കണോമിക്സിലും
അവിടെ എന്താണ് അങ്ങനെ അവിടെ എത്തിപ്പെട്ടു.
അവിടെ എത്തിപ്പെട്ടു.
അപ്പോൾ ഫിനാൻസിങ്ങൊക്കെ എങ്ങനെയായിരുന്നു വിദ്യാഭ്യാസം ചെയ്യാനായിട്ടുള്ളത്?
അത് നാട്ടിൽ നിന്ന് പാരൻസിൻ്റെ സഹായത്തോടു കൂടി എടുത്തു.
എടുത്തു
പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ അന്നത്തെ കാലത്തും പണിയെടുക്കാമായിരുന്നു, പാർട്ട് ടൈം ജോലി,
പാർട്ട് ടൈം ജോലി. അപ്പോൾ പാർട്ട് ടൈം ജോലി, M B A.
M B A.
Okay, ഇവിടെ നിന്നൊക്കെയാണ് ഒരു ചെറിയ Spark ഉണ്ടാവുന്നത് അല്ലേ?
അതെ, അത് ഞാൻ അവിടെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മളത് എല്ലാ ദിവസവും അവിടുന്ന് കാപ്പി കുടിക്കും.
എന്തായിരുന്നു സംഭവം?
അങ്ങനെ എല്ലാ ദിവസവും ഒരു ദിവസം ആരംഭിക്കുന്നത് ഒരു കാപ്പിയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ആ കാപ്പിയിൽ നിന്ന് ആരംഭിച്ച് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പം അവിടെ എല്ലാവരും ഈ പറയുന്ന പോലെ വിദേശികൾക്ക് എല്ലാ ദിവസവും കാപ്പി വേണമെന്ന് നിർബന്ധമാണ്. അങ്ങനെ അപ്പോൾ അതിനെന്തോ ഒരു പ്രത്യേകത, അവർക്ക് നമ്മൾ എല്ലാ ദിവസവും കാപ്പി കുടിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് തോന്നി ഈ നമ്മൾ വരുന്ന നാട്ടിൽ കാപ്പി ഉണ്ടാകുന്ന ഒരു നാടാണ്, എല്ലാ സുൽത്താൻ ബത്തേരിയിലാണ്.
സുൽത്താൻ ബത്തേരി. അതെ,
വയനാട് ജില്ലയിൽ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളിലും നല്ല നല്ല രീതിയിൽ കാപ്പി ഉണ്ടായി വിളഞ്ഞ് നമ്മൾ വിളവെടുപ്പിൻ്റെ കൂടെ സഹായിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ തൊട്ട് അനുഭവിച്ചും വരുന്ന ആൾക്കാരാണ്. അപ്പം ഇത് നമുക്കുണ്ടാക്കാൻ പറ്റാത്തതല്ലല്ലോ എന്നൊരു തോന്നൽ അന്ന് വന്നിരുന്നു. പക്ഷേ അതിലേക്കൊന്നും ഇറങ്ങിയിരുന്നില്ല. പിന്നെ മുന്നോട്ട് പോയപ്പോൾ ഞാനൊരു സ്ഥാപനത്തിൽ വീണ്ടും ജോലിക്ക് കയറി.
എവിടെയായിരുന്നു അത്?
അത് മെക്കൻസി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി.
വലിയ കമ്പനികളാണ് ഇ എൻ വൈ, മക്കൻസി.
മെക് അതെ അതെ മെക് മെക്കൻസിയിൽ ഈ പറഞ്ഞ സ്ട്രാറ്റജിക് Business ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കുക
മക്കൻസിയിൽ എന്തിലായിരുന്നു? നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് അവിടെയാണോ?
അവിടെ തന്നെ.
അവിടെ തന്നെ.
അപ്പോൾ അങ്ങനെ വന്നപ്പം ഞാൻ പിന്നെ സിംഗപ്പൂർ ബേസ് ചെയ്തിട്ട് ഓലം എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൻ്റെ ഒരു Business ഡെവലപ്മെൻറ്റ് ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് കാപ്പിയെപ്പറ്റി കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുകയും അതിൽ നിന്ന് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും മുന്തിയ തരത്തിലുള്ള കാപ്പിയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് യൂറോപ്പിലൊക്കെ വളരെ ആവശ്യവുമാണ്. അപ്പം അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്തപ്പം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റാത്തതൊന്നും അല്ലല്ലോ എന്നൊരു പെട്ടെന്ന് നമുക്കിതിനെപ്പറ്റി നന്നായിട്ട് അറിയാമല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ കാപ്പി പറിക്കുകയും ഉണക്കുകയൊക്കെ ചെയ്ത ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു ഒരു ആവറേജ് കൃഷി കുടുംബത്തിൽ നമുക്ക് ഉള്ള എക്സ്പീരിയൻസാണ് അന്ന് നമുക്ക് തോന്നിയത് ഈ പറയുന്ന പ്രോജക്റ്റുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും
നമ്മുടെ നാട്ടിൽ കാപ്പിയുണ്ട്, വിദേശത്ത് ഇതിന് ആവശ്യമുണ്ട്, ഈ ചിന്ത വന്നു.
ആവശ്യമുണ്ട് ഈ ചിന്ത വന്നു.
എന്ത് ചെയ്തു പിന്നെ?
അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ആ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പിന്നെ കരിയർ എന്ന് പറയുന്ന സംഗതി അവിടെ ഒരു ചെറിയൊരു പോസ്റ്റ് എടുത്തിട്ട് കയറ്റുമതിക്ക് മാർക്കറ്റും താല്പര്യം നമുക്കറിയാവുന്നത് കൊണ്ട് നമ്മൾ നാട്ടിൽ വന്നു ഇതിന് ഒരു അടിത്തറ എന്നോണം ഒരു ഇൻഫ്രാസ്ട്രക്ചർ സെറ്റ് ചെയ്തിട്ട് കാപ്പി നമുക്ക് തന്നെ അവിടെ നിന്ന് പൂൾ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് കൊടുക്കാം എന്നുള്ള കാഴ്ചപ്പാടിൽ എക്സ്പോർട്ട് ചെയ്യാം.
എക്സ്പോർട്ട് ചെയ്യാം.
എക്സ്പോർട്ട് ചെയ്ത് മാർക്കറ്റ് അറിയാവുന്നത് കൊണ്ട് അവിടെ കൊടുക്കാം എന്നുള്ള കണക്ക് കൂട്ടൽ, അതാണ് ബേസിക് ആയിട്ടുള്ളൊരു ചിന്താഗതി
ഓക്കെ, നല്ലൊരു ജോലി കയ്യിലുണ്ട്.
ഉണ്ട്. അപ്പം ആ ജോലി എന്ന് പറയുന്നത് ശരിക്കും പിന്നെ നമ്മൾ റിസ്ക് എടുത്തുകൊണ്ട് ഇതിൽ നിന്ന് തുടങ്ങാം എന്നുള്ള കണക്ക് കൂട്ടലിൽ ആരംഭിച്ചതാണ് thara coffee എന്ന് പറയുന്ന ഒരു സ്ഥാപനം.
അപ്പം രാജിവെച്ച് നാട്ടിലേക്ക് വരുന്നു.
രാജിവെക്കേണ്ട അവസ്ഥ വന്നത് അങ്ങനെയാണ് വന്നത്, അല്ലാതെ വെച്ച് വരികയായിരുന്നില്ല. ഇവിടെ ആരംഭിച്ചു തുടങ്ങി.
തുടങ്ങി, ഇവിടെ വന്ന് തുടങ്ങി.
ആ തുടങ്ങി.
താര ഈ പേരിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു?
താര എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ പേരാണ്.
അപ്പം ഇത് തുടങ്ങാനായിട്ടുള്ള മൂലധനം എന്താണ്?
വാസ്തവത്തിൽ നമ്മളൊരു സാധാരണ കുടുംബമാണ്. അപ്പം അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് നമുക്ക് പുറമേ നിന്നൊരു ഫണ്ടൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ എളുപ്പത്തിൽ ഫണ്ട് ശേഖരിക്കാൻ പറ്റിയ ഏക മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള വസ്തു ബാങ്കിൽ പണയപ്പെടുത്തുക. പണയപ്പെടുത്തിയതിന് ശേഷം
എന്ത് എത്ര എത്ര ഏക്കറാണ്?
നമുക്കൊരു മൂന്നേക്കർ സ്ഥലം കാപ്പിത്തോട്ടമായിട്ട് ഉണ്ട്. അപ്പം അത് പണയപ്പെടുത്തി പണയ അതേ സ്ഥലത്ത് തന്നെ കാപ്പി പ്രോസസ്സിങ് ഫാക്ടറി, coffee ക്യൂ അതെ thara coffee curing works, അതായത് coffee curing എന്നാണ് പറയുക.
അതേ സ്ഥലത്ത് തന്നെ thara coffee processing തുടങ്ങുകയാണ്, ക്യൂറിങ് ബോക്സ്.
അത്
അപ്പോൾ അത് നമ്മൾ coffee ഇതിന് ഇത് കൊണ്ടുവന്ന് ഗ്രേഡ് ചെയ്ത് സോർട്ട് ചെയ്ത് അല്ലേ, സോർട്ട് ചെയ്ത് ഗ്രേഡ് ചെയ്ത്
അതെ, സോർട്ട് ചെയ്ത് coffee റോ മെറ്റീരിയലായിട്ട് നമുക്ക് കർഷകരിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത് വാങ്ങാം, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു, ഇതെല്ലാം കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷം അത് ഹൾ ചെയ്യുന്നു, ഗ്രേഡ് ചെയ്യുന്നു. അങ്ങനെയുള്ള അതിൻ്റെ മെഷീനറി വേണം.
ഇത് പ്രോസസ്സ് ചെയ്യാൻ മെഷീനറി വേണ്ടേ? അപ്പോൾ അപ്പോൾ മെഷീനറികൾ വാങ്ങാൻ തുടങ്ങി.
മെഷീനറികൾ വാങ്ങാൻ തുടങ്ങി.
പക്ഷെ അതിനൊക്കെ പണം
അതിന് വേണ്ട പണം നമ്മൾ കണ്ടെത്തിയത് ഈ ബാങ്കിൽ നിന്നുള്ള ഫൈനാൻസാണ് എടുത്തിരിക്കുന്നത്.
ബാങ്കിൽ നിന്നുള്ള ഫിനാൻസിങ് ആണ്.
അങ്ങനെ ക്യൂറിംഗ് വർക്ക്സ് എന്ന് പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ സെറ്റ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു.
എല്ലാം സെറ്റ് ചെയ്തു. ഓക്കെ, പിന്നെ എന്ത് സംഭവിച്ചു?
പിന്നെ അത് സ്വാഭാവികമായിട്ട് നമുക്ക് റോ മെറ്റീരിയൽ വാങ്ങണം. വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ വീണ്ടും ഫണ്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടുള്ള ചിന്താഗതി എന്ന് പറയുന്നത് ബാങ്ക് ഓടിയെടുക്കുക, ഓടിയെടുത്തുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് റോ മെറ്റീരിയൽ വാങ്ങുക, വാങ്ങി പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബി ടു ബി സെഗ്മെൻ്റാണ്, വലിയ വോളിയം ചെയ്യണം, വിൽക്കണേ തന്നെ ഒരു പ്രത്യേക ക്വാണ്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വിൽപ്പന പോസിബിൾ ആവുള്ളൂ. അപ്പോൾ അത്രയും വലിയ ലാർജ് സ്കെയിൽ ഫണ്ട് വേണ്ട ഒരു വലിയ ബിസിനസ്സാണ് coffee ക്യൂറിങ് അല്ലെങ്കിൽ coffee ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പം അത് ആ പൈസ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് കിട്ടില്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ നമ്മൾ പ്രോപ്പർട്ടി വെക്കുന്നു, ഇപ്പോൾ ഒരു മൂന്ന് കോടി രൂപയുടെ ആവശ്യമുണ്ട്. നമുക്ക് ബാങ്ക് ഫണ്ട് റിലീസ് ചെയ്യുന്നതാണെങ്കിൽ പത്ത് ലക്ഷം രൂപ. ഒരു റീറ്റെയിൽ സെഗ്മെൻറ്റിലേക്ക് ഫണ്ട്
വരുന്ന പോലെയാണ് അവർ തരുന്നത്.
അവർ തരുന്നത്
പക്ഷെ അതുകൊണ്ട് നമുക്കിതിട്ട് പ്രോസസ്സ് ചെയ്യാനൊന്നും പറ്റില്ല.
ഒരു കാലത്തും പറ്റില്ല. അതായത് നമുക്കൊരു ലോഡ് കാപ്പി മേടിക്കണേ തന്നെ പിന്നെ പത്ത് ലക്ഷം രൂപയുടെ ആവശ്യം വരും അന്നത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെ മേടിക്കുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു ഒരു കണ്ടെയ്നർ ഫിനിഷ്ഡ് ഗുഡ്സ് വിൽക്കണേ തന്നെ ഒരു അഞ്ച് ലോഡെങ്കിലും മേടിക്കണം. അപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപയെങ്കിലും മിനിമം ഒരു ഡേ പർച്ചേസിൻ്റെ ആവശ്യം വരും. എന്ന് പറഞ്ഞാൽ ഇത് പ്രവർത്തിക്കുന്നവർ അല്ലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പിന്നെ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു Business കണ്ടുകൊണ്ട് പെട്ടെന്ന് അതിലേക്ക് ഇറങ്ങി വന്നതല്ല. ഇപ്പം ഞാനാണെങ്കിൽ പോലും നമ്മൾ വിചാരിക്കുന്നതല്ല വാസ്തവത്തിൽ ഈ ബിസിനസ്സിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ അതിനർത്ഥം താങ്കളപ്പോൾ പിന്നീട് കടം വാങ്ങേണ്ടി വന്നു. പിന്നെ ഇതെങ്ങനെ പ്രൊക്യൂർ ചെയ്തു താങ്കൾ?
പിന്നെ നമ്മൾ ഈ നമ്മുടെ ആവശ്യത്തിന് പൈസ തികയാതെ വന്ന സമയത്ത് പുറത്തുനിന്ന് ഫാമിലിയിൽ നിന്ന് എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പം ആ ഗ്യാപ്പ്, അതായത് ബാങ്ക് നമുക്ക് പൈസ റിലീസ് ചെയ്യാൻ എടുക്കുന്ന ഗ്യാപ്പുകൾ വേറെ പുറത്തുനിന്ന് ഫണ്ട് കൊണ്ടുവന്നിട്ട് അതിനെ മാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു.
ഗ്യാപ്പ്
അപ്പോൾ അതൊരു സ്ട്രഗിളിങ് പീരീഡാണ്.
ഫേസ് ആയിരുന്നു. ആ സമയത്താണ് വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നത്. എന്തായിരുന്നു അത്?
ആ സമയത്തെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ശാസ്ത്രീയമായിട്ടുള്ള പ്രോസസ്സല്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് അന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നു. പക്ഷേ നിവർ നിവർത്തിയില്ല, പുറത്തുനിന്ന് ഫണ്ട് കിട്ടിയില്ലെങ്കിൽ Business കംപ്ലീറ്റ് സ്റ്റോപ്പായി പോകും. അങ്ങനെ സ്റ്റക്കാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഫണ്ട് ഫ്ലോ വരണം, പുറത്തുനിന്ന് ഫണ്ട് എടുക്കുന്നു, നടത്തുന്നു, അങ്ങനെ മുന്നോട്ട് ഒരു തരത്തിൽ വേറെ ഏതെങ്കിലും കമ്പനിയായിട്ട് അഫിലിയേറ്റ് ചെയ്യുന്നു. കുറച്ച് കാലം അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് കോടി രൂപയുടെ ടേൺ ഓവർ വരേക്കും കാര്യങ്ങളെത്തി. പക്ഷേ അന്ന് നമുക്ക് അറിയാവുന്നൊരു സംഗതി ഇതൊരു ശാശ്വതമായിട്ടുള്ള ഒരു പോക്കല്ല.
ഇത് എക്സ്പോർട്ട് ചെയ്ത് തുടങ്ങി നമ്മൾ.
തുടങ്ങിയിരുന്നു നമ്മൾ, അല്ലെങ്കിൽ ആയി ലാഭത്തിലേക്ക് വന്നിട്ടില്ല.
പത്തിരുപത്തഞ്ച് കോടി വിറ്റുവരവായി, ലാഭത്തിലോട്ട് കടന്നിട്ടില്ല,
പ്രോസസ്സ് നടന്നു തുടങ്ങിയത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ക്യാഷ് ഫ്ലോ കറക്റ്റായിട്ട് വരണം, ആവശ്യത്തിന് ഫണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം, എങ്കിലേ റോ മെറ്റീരിയൽസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ.
വർക്കിംഗ് ക്യാപിറ്റൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ,
അപ്പോൾ ഇതൊരു നമ്മളത് ഒരു തിയറി പറയുന്ന ആൾക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ്.
പ്രാക്ടിക്കലായിട്ട് പറ്റില്ല. അപ്പോൾ സ്റ്റക്കായോ?
പ്രാക്ടിക് സ്റ്റക്ക് സ്റ്റക്ക് ആവേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് കൊറോണ വന്നു.
ഇടുത്തി വീണ പോലെ.
അതെ, കൊറോണ വന്നു. അന്നേരം നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത് അവിടെ ഇരുന്ന് ഇരുന്ന് അതിൻ്റെ വാല്യൂ ഡിപ്രിഷ്യേറ്റ് ചെയ്യാൻ തുടങ്ങി.
എത്ര സ്റ്റോക്ക് ഉണ്ടായിരുന്നു?
അന്നത്തെ കാലത്ത് ഏകദേശം ഒരു ഇരുന്നൂറ് ടണ്ണോളം കാപ്പി നമ്മുടെ കയ്യിൽ സ്റ്റോ അത് ഒരു ഒന്നര കോടി രൂപയുടെ സ്റ്റോക്ക് സ്റ്റോക്ക് കയ്യിൽ നമ്മുടെ കയ്യിൽ സ്റ്റക്കായിട്ട് എല്ലാം സ്റ്റക്ക്, എക്സ്പോർട്ടേഴ്സിന് കൊടുക്കാൻ പറ്റുന്നില്ല.
എത്ര കോടിയുടെയാണത്? സ്റ്റോക്ക് കയ്യിലുണ്ട്. ഈ ഓപ്പറേഷൻസ് എല്ലാം സ്റ്റക്കായി, എക്സ്പോർട്ട് നിന്നു. അപ്പോൾ ബാങ്ക് ഫണ്ട് ചോദിക്കുന്നില്ലേ?
പണ്ട് തിരിച്ചവിടെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പിന്നെ എന്ത് ചെയ്തു?
പിന്നെ നമുക്ക് ഈ കുറഞ്ഞ വാല്യൂവിൽ ഈ പ്രോഡക്റ്റ് ലിക്വിഡേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു,
അതായത് നമ്മുടെ റോ മെറ്റീരിയൽ ചുരുക്കി പറഞ്ഞാൽ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കേണ്ട ഗതികേട്.
റോ മെറ്റീരിയൽ. കാരണം ഇത് പാനിക്കായി പെട്ടെന്ന്. അങ്ങനത്തെ ഒരു പ്രഷർ സിറ്റുവേഷനിൽ ഭാവി എന്താവെന്ന് പറയാൻ പറ്റുന്നില്ല. മാർക്കറ്റ് കംപ്ലീറ്റ് സ്റ്റക്ക്, കാപ്പി വില ഇടിയുന്നു.
കാപ്പി വില ഇടിയുന്നു.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ സ്റ്റോക്ക് ലിക്വിഡേറ്റ് ചെയ്ത് തിരിച്ചടക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു.
അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നൂറ് രൂപയുടെ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കേണ്ടി വരും?
ഇരുപത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപയ്ക്ക് നഷ്ടത്തിൽ കൊടുക്കേണ്ടതായിട്ട് വന്നു.
അത്രയേ ഉള്ളൂ. എൺപത് രൂപ നഷ്ടത്തിലാണ്, ആ ഗതിയിലാണ്, കംപ്ലീറ്റ് സ്റ്റാൻഡ് സ്റ്റില്ലായി.
ആ ഗതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അതെ, അന്നേരം നമുക്ക് പിടിച്ചു നിൽക്കാൻ ബാക്കപ്പ് ഫണ്ടില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇത് നിന്ന് പോകുമെന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ പുറമേക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല അത്.
അങ്ങനെ വന്നപ്പം ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ മിക്കവാറും അസ്തമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പം അങ്ങനെ ഒരു തോന്നൽ വരുന്നു. അപ്പം ഇനി ഇങ്ങനെ പോയാൽ പോരാ, വേറെന്ത് പ്ലാൻ ബി എന്തായാലും കിട്ടിയേ ഉണ്ടായേ പറ്റുള്ളൂ.
അപ്പോൾ പ്ലാൻ എ പോരാ, പ്ലാൻ ബി വേണം. എന്തായിരുന്നു ആ പ്ലാൻ ബി?
പ്ലാൻ ബി എന്ന് പറയുന്നത് നമ്മൾ ഈ നമ്മൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള കാപ്പി വെച്ചിട്ട് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു രുചിക്കൂട്ട് തയ്യാറാക്കുക. അപ്പം ആ രുചിക്കൂട്ട് നമ്മൾ പാക്കറ്റ് ചെയ്ത് മാർക്കറ്റിലേക്ക് കൊടുക്കുക, സാധാരണക്കാരൻ റീറ്റെയിലിങ്ങിലേക്ക് വരികയാണ്.
Very good. അപ്പോൾ നമ്മൾ റീറ്റെയിലിങ്ങിലോട്ട് ഇറങ്ങുകയാണ്,
അപ്പം അത് ഒരു പ്രോ ഡിസ്ട്രിബ്യൂഷൻ, ഒരു പ്രോഡക്റ്റ് നമ്മൾ തയ്യാറാക്കുന്നു, ആ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഡിസ്ട്രിബ്യൂട്ടറിലേക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്റ്റോറിലേക്ക് കയറ്റണം.
ഡിസ്ട്രിബ്യൂഷൻ.
ഇതാണ് സിമ്പിളായിട്ടുള്ള അടുത്തൊരു ഒരു പ്ലാൻ ബി എന്ന് പറയുന്നത്. അത് ആരംഭിച്ചു, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം ആരംഭിച്ചു. അതിനു വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ കൂട്ടി തുടങ്ങി, നല്ലൊരു ബ്ലെൻഡ് രൂപീകരിച്ചു. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ആ ആ നമ്മൾ കൊടുക്കുന്ന പൊടി എന്ന് പറയുന്നത് വളരെ യുണീക്കായിട്ടുള്ളൊരു ബ്ലെൻഡ് ആയിരിക്കണം എന്നുള്ളത് കൊണ്ട് ആ രീതിക്ക് തന്നെ അതിനെ അങ്ങനെ തയ്യാറാക്കി പാക്കറ്റ് ചെയ്തു, മാർക്കറ്റിലേക്ക് എത്തിച്ചു.
Thara coffee തന്നെ.
Thara coffee.
അപ്പോൾ റീറ്റെയിലുകാരൊക്കെ അക്സെപ്റ്റ് ചെയ്തോ?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഒരു സ്റ്റോറിൽ കയറണമെങ്കിൽ പൈസ അങ്ങോട്ട് കൊടുക്കണം, അങ്ങനെ കൊടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയതെന്ന് വെച്ചാൽ ഇത് ഏത് കാ-, കാരണം മാർക്കറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കാപ്പി എന്ന് പറയുന്നൊരു സ്റ്റേപ്പിളായിട്ടുള്ളൊരു സംഗതി അല്ലാത്തത് കൊണ്ട് ഒരു കാരണവശാലും ഇത് വിറ്റൊരു നമുക്ക് കടം പിന്നെ അല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പെന്ന് പറഞ്ഞൊരു സംഗതി പോസിബിൾ ആവുമെന്ന് തോന്നുന്നില്ല.
വീട്ടാനാവുമെന്ന്. പക്ഷേ എന്നാൽ ഔട്ട്ലെറ്റുകളിലൊക്കെ അവൈലബിൾ ആയോ ഇത്?
ഒരുമാതിരി, അതായത് എറണാകുളം, കോഴിക്കോട് ഇങ്ങനെയുള്ളിടത്തൊക്കെ പ്രധാനപ്പെട്ട ഔട്ട്ലെറ്റുകൾ നമ്മുടെ കഥകളും കാര്യങ്ങളും പറയുമ്പോൾ ചിലരെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ് വെക്കാൻ തയ്യാറായി. പക്ഷേ നമ്മൾ പറയുന്നത് ഒരു കാരണവശാലും ജനങ്ങളിലേക്ക് എത്തുന്നില്ല,
അതായത് ഷെൽഫിൽ നിന്ന് ഈ സാധനം പോകുന്നില്ല.
സെൽഫിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല.
താങ്കളുടെ ക്വാളിറ്റി നല്ലതാണ്, താങ്കൾക്കും അറിയാം, റീറ്റെയിലറിനെ കൺവിൻസ് ചെയ്തു. പക്ഷേ ഷെൽഫിൽ പല പ്രോഡക്ട്സും മീ ടു ഞാനും ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ
അതെ, നൂറിലൊരു പ്രോഡക്റ്റായിട്ട് നമ്മുടേതും ഇരിക്കുകയാണ്. അപ്പോൾ ഇത് വെളിയിലേക്ക് ഇറങ്ങി പോകുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മളിവിടെ വേർത്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും പ്രഷർ കൂടുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സാധനമാണ്, ഇതിന് രുചിയുണ്ട്, നിങ്ങൾ കൊണ്ടുപോയി ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിൽ തയ്യാർ തയ്യാറാക്കി കുടിച്ചു നോക്കി
എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ബ്രാൻഡ് അംബാസിഡർ ഇല്ല, പരസ്യം കൊടുക്കാൻ പൈസയില്ല.
ഇല്ല,
ചുരുക്കി പറഞ്ഞാൽ പ്ലാൻ എ സ്റ്റക്കാണ്, പ്ലാൻ ബി ചോദ്യചിഹ്നമായി.
ചോദ്യചിഹ്നമാണ്.
അപ്പോൾ ഇനി അടുത്ത പ്ലാൻ സി ആണോ?
അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഒട്ടും വൈകാൻ പാടില്ല. നമ്മളിത് ഞാൻ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കി ഒരാൾക്ക് കൊടുത്ത് അയാളുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം എടുക്കുക,
അപ്പോൾ കസ്റ്റമർ ഇത് കുടിച്ച് നോക്കണം ഇനി, എങ്കിലേ താങ്കൾ എന്താണെന്നുള്ള ജെനുവിൻ ആണെന്നുള്ള ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
കുടിച്ചു നോക്കണം. അതെ.
അതിനെന്താണ് മാർഗം?
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയ സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ കൺസൾട്ട് ചെയ്ത സമയത്ത്, നമ്മുടെ ഉൽപ്പന്നം ഒന്നെങ്കിൽ ഹോട്ടലിൽ ത്രൂ കൊടുക്കുക, അതായത് കാപ്പി കൊടുക്കുക എന്ന ഹോട്ടലിൽ ത്രൂ.
ഓക്കെ,
പക്ഷേ നമ്മുടെ നാട്ടിലൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കാപ്പി ഉണ്ടാക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോഴും ഹോട്ടലുകൾക്കില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പം കുറച്ച് വെജിറ്റേറിയൻ ഹോട്ടലുകൾ എറണാകുളത്ത് എറണാകുളത്തൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പം അവിടെ കൊടുത്ത് നമ്മുടെ ഉൽപ്പന്നം കൊടുക്കാം എന്നൊരു കണക്കൂട്ടലെടുത്തെങ്കിലും അവർക്കും ഈ പറയുന്ന പോലെ ഇത് പ്രിപ്പയർ ചെയ്യാനുള്ള അറിവില്ല, സ്കില്ലില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഇനി ഇത് എങ്ങനെ നമുക്കൊന്നൊരു ഒരു രുചി ഒരാളെ അവതരിപ്പിക്കാൻ പരിചയപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയപ്പം പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നി, നമ്മുടെ ഈ പറക്കും തളിയിലൊക്കെ കണ്ട പോലെ ഒരു, അതെ അതെ ബസ് ഓടി എന്ന് പറയുന്ന പോലെ ഒരു ഒരു മൊബൈലായിട്ടുള്ള ഒരു എന്താണ് ഒരു coffee കഫേ, കഫേ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ coffee ബ്രൂവിങ് സെറ്റപ്പ്
ആ മറ്റേ ദിലീപിൻ്റെ സിനിമയിൽ മറ്റേ ബസ് ഓടിച്ച് ആ മനസ്സിലായി. മൊബൈൽ, നമ്മളൊരു വാഹനവുമായി പബ്ലിക്കിൻ്റെ ഇടയിൽ ചെന്ന് നമ്മുടെ coffee പരിചയപ്പെടുത്തുന്നു, ഒരു യൂണീക്ക് കോൺസെപ്റ്റ്.
പബ്ലിക്കിനല്ലേ പരിചയപ്പെടുന്നു. വളരെ വളരെ യുണീക്കായിട്ട് വളരെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് അതിനും.
പക്ഷെ അവിടെയും ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, വണ്ടി. ആ
കാരണം നമ്മളിതിപ്പം നിന്ന് പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് പുറത്തുനിന്ന് വീണ്ടും ഫണ്ട് എടുക്കുന്നു. പിന്നെ സുഹൃത്തുക്കൾ കുറച്ച് സഹായിക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ സഹായിച്ചു. വീട്ടുകാർ പിന്നെ കാര്യമായിട്ട് സഹായിച്ചു. കാരണം ഇത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചെറിയ ഭീഷണി കൊടുത്തു, അതായത് നിന്ന് പോകാൻ പാടില്ല, എനിക്ക് എന്തെങ്കിലും പിടിച്ചു നിന്നേ പറ്റുള്ളൂ, അപ്പോൾ കുറച്ച് പൈസയും കൂടെ വേണമെങ്കിൽ ഞാൻ ഇങ്ങനൊരു കാര്യം തയ്യാറാക്കാം. അപ്പം ഇത് അന്നേരം ആൾക്കാർക്കുള്ള സംശയം എന്ന് പറയുന്നത് വളരെ യുണീക്കായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്, ഇത് ആരും നാട്ടിൽ കേട്ടുകേൾവിയില്ല, സാധിക്കുമോ? പ്രത്യേകിച്ച് നമ്മുടെ നാട് ചായക്ക് പിന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ്. അപ്പോൾ കാപ്പി പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് സാധ്യ സാധാരണഗതിയിൽ ആൾക്കാർക്ക് അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. എന്നാലും ഞാൻ റിസ്ക് എടുത്തു. എനിക്ക് ഒരു ഇരുന്നൂറ് വേറെ ഓപ്ഷൻ ഇല്ല.
വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
കാരണം എൻ്റെ മനസ്സിൽ ഇത് മാത്രം ഇനി നമുക്ക് വിജയിപ്പിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഈ കാപ്പി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും വണ്ടി, അതൊരു ഫോഴ്സിൻ്റെ ട്രാവലർ നമ്മൾ വാങ്ങി അത് ഓൾട്ടർ ചെയ്തു.
ബസ്സാണോ, എന്താണത് വാഹനം? ഒരു ട്രാവലർ. ഓക്കെ. ആ ആ
ഓൾട്ടർ ചെയ്ത് അപ്പം എനിക്കറിയാം നമുക്ക് മുന്നിലുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആർ ടി ഒ ആണ്. അപ്പോൾ ഇത് എല്ലാ ഗ്രാഫിക്സ്, അതിന് അത്യാവശ്യം ഒരു കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നൊരു സംഗതിയാണ്.
ആ ഇതൊക്കെ ഡിസൈൻ ചെയ്തു.
കുറച്ച് ട്രയൽ ആൻഡ് എററൊക്കെ നടത്തി കുറച്ച് പൈസ അതിനകത്ത് വേസ്റ്റ് ആവുകയൊക്കെ ചെയ്തു. എന്നിരുന്നാലും അതിൻ്റെ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് അത്രയും പൈസ മുടക്കി ഈ പറഞ്ഞ സംഗതികളെല്ലാം പുറത്തുനിന്നൊക്കെ വരുത്തിച്ചു. കാരണം മെഷീനറിയൊക്കെ പിന്നെ ഇറ്റലിയിൽ നിന്നൊക്കെ വരുത്തേണ്ടതാണ്. അങ്ങനെ വരുത്തി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ ഇത് നമ്മൾ രജിസ്ട്രേഷന് കൊണ്ടുവന്ന പാർട്ടി പറഞ്ഞ് സമ്മതിക്കില്ല, കാരണം ഇത് പിന്നെ കംപ്ലീറ്റ്ലി മോഡിഫൈഡ് ആയിട്ടുള്ള വെഹിക്കിളാണ്, നമുക്ക് ഫിറ്റ്നസ് തരാൻ പറ്റില്ല എന്നൊക്കെയുള്ള ബുദ്ധിമുട്ടിലേക്ക് വന്നു. അപ്പോഴും ഈ അന്ന് കാരണം എല്ലാം വീണ്ടും ഒരു സ്റ്റാൻഡ് സ്റ്റില്ലേക്ക് വരികയാണ്. പിന്നെ പിന്നെ ഇത് എങ്ങനെയും നടത്തിയേ പറ്റുള്ളൂ. പിന്നെ
അവസാനം സമ്മതിപ്പിച്ചോ?
സമ്മതിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് ഹെഡായിട്ടുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറെ വരെ കാണേണ്ടതായിട്ട് വന്നു. ഇങ്ങനെ കണ്ട് നമ്മുടെ അവസാനം രജിസ്ട്രേഷൻ നടന്നു.
ലൈസൻസ് കിട്ടിയോ? കിട്ടി. അപ്പോൾ എവിടെയാണിത് thara coffee ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്?
അങ്ങനെ ഒരു പൈലറ്റായിട്ട് നമ്മൾ പിന്നെ വ്യവസായ മന്ത്രിയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് കൊച്ചിയിൽ ലോഞ്ച് ചെയ്തു.
ഓക്കെ.
അപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആരംഭത്തിൽ കൊച്ചിയിൽ ഇത് ലോഞ്ച് ചെയ്തു.
എവിടെയാണ് വണ്ടി കൊണ്ടുപോയിട്ടത്?
വണ്ടി ആദ്യം കല്ലൂർ ഭാഗങ്ങളിലാണ് പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ട്രയൽ നോക്കി. അപ്പം ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു പത്ത് മൂവായിരത്തി ചില മൂവായിരം രൂപ ഒക്കെ റേഞ്ചിലേക്ക്.
coffee കിട്ടി.
ആ
പക്ഷേ മൂവായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു തുകയല്ല. അല്ല.
ഒരിക്കലും നമ്മുടെ ടീ നമ്മുടെ കൂടെയുള്ള പിള്ളേർ വന്ന് ചേട്ടാ നടക്കുമെന്ന് തോന്നുന്നില്ല, ചൂടാണ്, ആൾക്കാർ കാപ്പി കുടിക്കില്ല, പിന്നെ അപ്പം വീണ്ടും നമുക്ക് മനപ്രയാസമാണ്, വീണ്ടും പ്രഷർ കൂടുകയാണ്, കൂടെയുള്ളവർ തന്നെ ഇങ്ങനെ പറയുകയാണല്ലോ.
അപ്പോൾ നമ്മുടെ ടീമൊക്കെ എന്ത് പറഞ്ഞു?
അന്നേരം ഞാൻ പറയുന്നത് നിങ്ങൾ ടേസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം. ആ സിറ്റുവേഷൻ എങ്ങനെയാണ്? അപ്പം ഒരുപക്ഷെ സ്ഥലം ശരിയാവുന്ന സൂട്ടബിളായിട്ടുള്ള സ്ഥലമായിരിക്കില്ല, അപ്പോൾ സ്ഥലം ഒന്ന് മാറ്റി പരീക്ഷിക്കുക എന്നുള്ള കണക്കുകൂട്ടലിൽ പിന്നെ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ക്വീൻസ് വേയിലേക്ക് എത്തി.
ക്യൂൻസ് വേ, കൊച്ചിയിലുള്ള.
ആ കൊച്ചിയിലെ ക്വീൻസ് വേയിലേക്ക് എത്തി. അപ്പോൾ കായൽ ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഒരു പിന്നെ ജനങ്ങളാണേലും ഒരു ഈവനിങ് വിശ്രമിക്കാൻ വരുന്നൊരു സ്ഥലമാണ്, കാപ്പിയാണ്, വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു സംഗതിയാണ്, നിസ്സാര പൈസയേ ഉള്ളൂ എന്നുള്ള കണക്കുകൂട്ടലിൽ നമ്മൾ പിന്നെ കൊടുക്കാം. എന്നിരുന്നാലും നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു കപ്പ് ഒരു ഒരു കിലോ കാപ്പി കുരു വെച്ചിട്ടുണ്ടാക്കുന്നൊരു സംഗതിക്ക് നമ്മൾ എത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ്, എത്ര സമയം ഇതിനകത്ത് മുടക്കിയിട്ടാണ് ഈ സംഗതി ഒരു കപ്പ് കാപ്പിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ്, ആ ഒരു എഫേർട്ട് ഒരാൾ അനുഭവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ചുരുക്കി
രണ്ടാം ദിവസം എത്ര കച്ചവടം വന്നു?
രണ്ടാമത്തെ ദിവസം എന്ന് പറയാൻ പറ്റില്ല, ഒരാഴ്ച കൊണ്ട് മൂവായിരം എന്നുള്ളത് ഒരു പത്ത് പതിനെട്ടിലേക്കൊക്കെ എത്തി.
എക്സലൻറ്റ്. പിന്നീട് അത് എത്രയിലേക്ക് എത്തി?
പിന്നെ അത് സ്വാഭാവികമായിട്ട് കുറച്ചും കൂടെ വളർന്നു.
ആ
ഒരു പത്തിരുപത് ഇരുപത്തഞ്ചിലേക്കൊക്കെ എത്തി.
Very good. അപ്പോൾ ഇപ്പോൾ എന്ത് വിറ്റുവരവുണ്ടാക്കി?
അതൊരു ഇപ്പം രണ്ട് രണ്ടര വർഷത്തോളം നമ്മളിപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യുന്നു.
ആ ആ
പിന്നെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കോടി രൂപ മുകളിലേക്ക് നമുക്ക് വാർഷികത്തിൽ വിറ്റുവരവ് ഒറ്റ വാഹനം.
ഒരു വാഹനം കൊണ്ട്, ഒറ്റ വാഹനം കൊണ്ട് ഒരു കോടി രൂപ വിറ്റോ? വെറും coffee മാത്രം, ബിവറേജസ്, അവിടെ സ്നാക്സ് ഇല്ല, വേറെ ഒന്നുമില്ല,
coffee ബിവറേജസ്, അതായത് ആ ചെറിയ ക്രോസോൺസ്, ഡോണറ്റ് എന്ന് പറയുന്ന സംഗതികൾ ആ ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ
അത്രയൊക്കെ ഉള്ളൂ. ആ പക്ഷെ coffee, അപ്പോൾ എത്ര തരം വെറൈറ്റി, എന്ത് റേഞ്ചിലുള്ള കോഫിയാണ്,
coffee ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി, ഇത് സർവീസ് ചെയ്യുന്ന രീതി, ഇതെല്ലാം ശരിക്കും വളരെ എക്സ്ട്രീംലി സ്റ്റാൻഡേർഡ് ആയിരിക്കണം.
എത്ര തരം കോഫികളാണ്?
നമുക്കൊരു നയൻറ്റി വെറൈറ്റീസ് ഉണ്ട്.
തൊണ്ണൂറ്.
ആ തൊണ്ണൂറെന്ന് പറഞ്ഞാൽ നമുക്ക് സിഗ്നേച്ചറായിട്ട്, സിഗ്നേച്ചർ നമ്മുടെ ഓൺ ബ്ലെൻഡായിട്ട് വരുന്ന പിന്നെ ഒരു പത്തിരുപത്തഞ്ച് കാപ്പി ഓളമുണ്ട്.
എന്ത് റേഞ്ചാണത് പ്രൈസ്?
തേർട്ടി ഫൈവ് റുപ്പീസിലാണ് ആരംഭിക്കുന്നത്. തേർട്ടി ഫൈവ് റുപ്പീസിൽ ആരംഭിച്ച് ടു ഫിഫ്റ്റി റുപ്പീസ് വരേക്കും പോകുന്ന തരത്തിലുള്ള ബീവറേജുകളാണ് അതിനകത്ത് ഇപ്പം നമ്മൾ നിലവിൽ.
അപ്പം നിങ്ങൾ പൊസിഷൻ ചെയ്തിരിക്കുന്നത് ഒന്ന് നമ്മുടെ സാധാരണ കാപ്പി കിട്ടാറുണ്ട്, പിന്നെ ഇത്തിരി കൂടെ വലിയൊരു ബ്രാൻഡഡ് coffee.
അതെ,
പക്ഷേ ഇതിനിടയിൽ നമ്മുടെ സ്റ്റാർബക്സ് പോലെ വലിയ ഇതിൻ്റെ ഇടയിൽ എവിടെയോ ആണ് നിങ്ങൾ സെഗ്മെൻറ്റ്,
ശരിക്കും വാസ്തു സാർ പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്ക് ശരിക്കും ഒരു സാധാരണക്കാരന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാതെ കുടിക്കുന്ന ഒരു കാപ്പിയുമുണ്ട്. അതേപോലെ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള സ്റ്റാർബക്സ് അല്ലെങ്കിൽ മൾട്ടി ഹെവി പ്രൈസ്ഡ് ആയിട്ടുള്ള കാപ്പിയുണ്ട്.
ഹൈലി പ്രൈസ്ഡും ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സാധാരണക്കാരന് കുടിക്കാൻ പറ്റിയൊരു കാപ്പി, നല്ലൊരു കാപ്പി ഇല്ല.
ഇതാദ്യമാണ്.
ആ അങ്ങനെ ഒരു നല്ലൊരു കാപ്പി ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരു ജനകീയമായിട്ടൊരു ഒരു Business ആയിരിക്കണം. പ്രത്യേകിച്ച് നമുക്കൊരു വാല്യൂ അഡിഷൻ എന്ന് പറയുന്നത് പിന്നെ ജനങ്ങൾ തന്നെയാണ് നമ്മുടെ നമ്മൾക്ക് വാല്യൂ ഉണ്ടാക്കി തരുന്നത്. അപ്പം നമുക്ക് നല്ല
അവിടെയാണ് അടുത്ത ചോദ്യം വരുന്നത്. ഇതിൽ ഈ ഒരെണ്ണം വെച്ച് താങ്കളുടെ പ്രശ്നങ്ങൾ തീർക്കണം, വളരണം, ഇനി എന്താണ്
ഒരു ഒരു കാലത്ത് നമ്മുടെ പ്രശ്നം തീരില്ല. ഒരു പക്ഷേ കുറേ നാളുകളെടുത്തായിരിക്കും പ്രശ്നം തീരുക. പക്ഷേ എന്നിരുന്നാലും ഇപ്പം മാർക്കറ്റിൽ നമുക്ക് thara coffee ക്ക് ഒരു മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് വളരെ യുണീക്കായിട്ടുള്ളൊരു മാർക്കറ്റ് ഷെയറാണ്.
അടുത്ത സ്റ്റെപ്പ്? എന്താണ്?
അതായത് പിന്നെ കൊച്ചി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും നമുക്ക് ഒരുപാട് നമ്മളെ അറിഞ്ഞ് കേട്ട് വരുന്ന ആൾക്കാർ തിരുവനന്തപുരം, കാസർഗോഡ്, പിന്നെ ബോംബെന്ന് വരെ ആൾക്കാർ ഇത് അറിഞ്ഞിട്ട് വന്ന് വിളിച്ച്, കാരണം പരിചയപ്പെടുന്നുണ്ട്. മംഗലാപുരത്ത് നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അവരുടെ ഫാമിലീസ് ഇവിടെ ഉള്ളതുകൊണ്ട് വന്ന് ഇവിടെ തന്നെ വന്ന് കാപ്പി കുടിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അക്സെപ്റ്റൻസ് ഉണ്ടായി, അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ഇനി ഇത് വിപുലീകരിക്കണം.
എന്താണ്
അപ്പം ഞാൻ ഉദ്ദേശ നമ്മൾ പിന്നെ വിചാരിക്കുന്നത് വെച്ചാൽ ഈ Business മോഡൽ തന്നെ ഒരു പ്ലഗ് ആൻഡ് പ്ലേ സിസ്റ്റമായിട്ട് പല നാട്ടിലും ഇനിയും സാധ്യതകളുണ്ടെന്നുള്ളത് ആ നാട്ടുകാർ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഓർഗാനിക് ഗ്രോത്ത് എന്ന് പറയുന്നത് ഇനി പോസിബിൾ ആവും തോന്നുന്നില്ല. പകരം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാർ വരണം, വന്നിട്ട് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റാപ്പിഡായിട്ടുള്ളൊരു ഗ്രോത്തിലേക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്.
താങ്കൾ പറഞ്ഞു വരുന്നത്? ഒരു വാഹനം എന്നുള്ളത് രണ്ടാക്കാം, അഞ്ചാക്കാം, പത്താക്കാം, നൂറാക്കാം, അതുപോലെ മാർക്കറ്റ് പൊട്ടൻഷ്യലുണ്ട്.
നൂറാക്കാം, മാർക്കറ്റ്
ഒരു വാഹനത്തിൽ നിന്ന് താങ്കൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു ഒരു കോടി രൂപ coffee വിറ്റ് ഒരു വർഷം ഉണ്ടാക്കാമെന്ന്.
വിറ്റ് ഉണ്ടാക്കാം. അതെ,
അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഹ്യൂജ് ആണോ? കഴിഞ്ഞ പ്രാവശ്യം ട്രയൽ ആൻഡ് എററിൽ ഒരു കോടി ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു, ഇത്തവണ അത്ര വരണമെന്നില്ല.
ഈ അത്രയും വരണമെന്നില്ല.
ഇല്ല,
കാരണം വാഹനം എന്ന് പറയുന്നത് മാത്രം നമുക്ക് ശരിക്കും പറഞ്ഞാൽ മേടിക്കേണ്ടതായിട്ടില്ല. ഇപ്പോൾ അതിനെ എങ്ങനെ ബിൽഡ് ചെയ്യണം, ഒരു എറർ വരാതെ എങ്ങനെ ബിൽഡ് ചെയ്യണം എന്നുള്ളതിന് എല്ലാ റെസിപ്പി സെറ്റാണ്, മാർക്കറ്റ് അറിയാം,
റെസിപ്പി റെഡിയാണ്, ടീം റെഡി, എല്ലാം റെഡിയാണ്. അപ്പോൾ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് വരികയാണെങ്കിൽ അവർക്ക് റിട്ടേൺ കൊടുത്തുകൊണ്ട് thara coffee യുടെ ഭാഗമാവേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി താങ്കൾ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കുകയാണ്.
ഇൻവെസ്റ്റേഴ്സ് വരണം. ഓപ്പർ അതെ അതെ അപ്പോൾ ഈ അത് മോഡലെല്ലാം റെഡിയാണ് നിലവിൽ.
അത് അത് റെഡിയാണ്, മോഡൽ റെഡിയാണ്,
മാത്രമല്ല ഈ ഈ നമ്മുടെ ഓൺ ബ്രാൻഡ് എന്ന് പറഞ്ഞൊരു സംഗതി ശരിക്കും പറഞ്ഞാൽ ഒരു സപ്ലൈ ചെയിൻ എല്ലാം ഉള്ള ഒരു coffee ബ്രാൻഡ് നമുക്കില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നില്ല. അപ്പം നമുക്ക് അത് അത് അതൊരു സാധ്യതയാണ്. പിന്നെ ഈ ഒരു ഇന്ത്യൻ ടേസ്റ്റ് പാലറ്റ്സ് അറിയുന്ന മൾട്ടിനാഷണൽസ് ഇല്ല. അവരെല്ലാവരും പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ടേസ്റ്റാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. നമുക്കൊരു ജനകീയമായിട്ട് നമ്മുടെ ഓൺ ടേസ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊരു ഉൽപ്പന്നം അവതരിപ്പിച്ചു. അതിപ്പം നിലവിൽ നാട്ടുകാർ അംഗീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പം അംഗീകരിച്ചു എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ രണ്ടര വർഷം പിന്നെ കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ
വലിയൊരു ഒരു വിജയമാണ് അല്ലേ?
ഇങ്ങനൊരു മോഡൽ ആൾക്കാരെന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ എങ്ങനെ നിലനിന്ന് പോന്നു. അവിടെ ഒരുപാട് പേര് വന്ന് ഇങ്ങനെ മോണിറ്റർ ചെയ്യാറുണ്ട്, എങ്ങനെയാണ് Business നടക്കുന്നത്, പിന്നെ ഇത് നടക്കുമോ, പ്രോഫിറ്റബിൾ ആകുമോ എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് വാസ്തവത്തിൽ ഇതിൻ്റെ ഫൈനാൻഷ്യൽസ് അറിയാം, എങ്ങനെ പോകുന്നുണ്ട്, എങ്ങനെയാണ് മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പം എവിടെല്ലാം പോയെന്ന് പറഞ്ഞാലും ഓട്ടോമാറ്റിക്കലി ഒരാൾ വരുന്നുണ്ടെങ്കിൽ ആ റിട്ടൻഷൻ ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഇൻവെസ്റ്റേഴ്സ് വന്നാൽ ആദ്യം വന്ന് താരാ കോഫിയിൽ നിന്നൊരു coffee കുടിച്ച് ഇത് നല്ലതാണെന്ന് ഉറപ്പുവരുത്തിയാൽ താങ്കളുമായി സംസാരിച്ച് അടുത്ത വാഹനങ്ങൾ ഇറക്കാനായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങാം ഇനി, അല്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവിടെയാണ് അനന്തുവിനോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്. അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. നമ്മൾ ആദ്യം വലിയ സ്വപ്നങ്ങളാണ് കണ്ടത്.
അബദ്ധങ്ങൾ അതെ അതെ
കോടികൾ വിറ്റുവരവുണ്ടാക്കാൻ പ്രൊഡക്ഷൻ യൂണിറ്റ് പ്ലാൻ എ നിന്നുപോയി, പ്ലാൻ ബി ഡിസ്ട്രിബ്യൂഷനിലേക്ക് ഇറങ്ങി, അത് സ്റ്റക്കായി, പ്ലാൻ സി അതാണ് വിജയിച്ചത്.
അതെ അതെ.
ഇതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠം എന്താണ്?
നമുക്കൊരു എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് മാർക്കറ്റാണ് ശരിക്കും പറഞ്ഞാൽ എന്തൊരു ഉൽപ്പന്നത്തിനെയും പിടിച്ചു നിർത്തേണ്ട ഒരു ഒരു സംഗതി ഈ കസ്റ്റമറാണ്.
കസ്റ്റമറാണ്.
മാർക്കറ്റ് വേണം, അതേപോലെ തന്നെ ഈ കസ്റ്റമർ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഉൽപ്പന്നവും വേണം. ഇത് രണ്ടും, അതായത് ആ ഉൽപ്പന്നത്തിനെ കോംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജനങ്ങൾ, ഞാൻ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ അതിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യും,
താങ്കൾ പറഞ്ഞു വരുന്നത് ഒരു കസ്റ്റമർ ഒരു ഉൽപ്പന്നം അക്സെപ്റ്റ് ചെയ്താൽ ഇത് തിരിച്ച് നമുക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോകാൻ തിരിച്ച് എക്സ്പോർട്ടും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ്.
അതെ അതെ.
താങ്കൾ എപ്പോഴും പ്രതീക്ഷ വിട്ടിട്ടില്ല ആ റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ.
അത് കാരണം ഇത് നമ്മൾ വന്ന വഴി ഇങ്ങനെയാണ്, ഇതിൻ്റെ ഫോർമേഷൻ എങ്ങനെയാണ്, എങ്ങനെയാണ് ക്വാളിറ്റി ഉണ്ടാക്കുന്നതെന്നെല്ലാം നമുക്ക് അറി ആ എല്ലാം
എല്ലാം പഠിച്ചു പോയി. പക്ഷെ നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങുന്ന വഴി താഴെ നിന്ന് മുകളിലേക്കാണ് ഇനി പോകുന്നത് അല്ലേ?
മുകളിലേക്ക് കയറി. അതെ അതെ അതെ
അപ്പോൾ അതൊരു പാഠമായിട്ട് തന്നെയാണ് കാണുന്നത്, അതൊന്നും ഒരു നഷ്ടമല്ല.
അതെ.
ആ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
നഷ്ടമല്ല, ഉറപ്പായിട്ടുമുണ്ട്.
കൂടെ കുറച്ച് പേര് ഇൻവെസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, പെട്ടെന്ന് വളരാനും സാധിക്കും.
അതെ, അത്രയേ ഉള്ളൂ. പെട്ടെന്ന്, കാരണം മാർക്കറ്റ് നമുക്ക് അനുകൂലമാണിപ്പോൾ. ആ ആ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പ്രോഡക്റ്റ് സൗണ്ടാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനം നമുക്ക് ഉണ്ടാക്കാനറിയാം, അത് എന്ത് റോ മെറ്റീരിയൽ ഉപയോഗിച്ച് ഉണ്ടാക്കാനറിയാം. ഇങ്ങനെയുള്ള സംഗതികളെല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം നല്ലൊരു ഒരു എക്സ്പീരിയൻസ് കൊടുക്കാനായിട്ട് സാധിക്കും.
നിങ്ങൾ കേട്ടു അനന്തു എന്ന ഈ സംരംഭകൻ്റെ കഥ. പ്രശ്നങ്ങളില്ലാത്ത ആരാണുള്ളത്? പലപ്പോഴും സംരംഭകർ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അന്ന് ഒളിച്ചോടുകയും ആത്മഹത്യ ചെയ്തവരെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു പരാജയമുണ്ടാവുമ്പോൾ പ്ലാൻ എ ചീറ്റിയാൽ പ്ലാൻ ബി, പ്ലാൻ ബി സ്റ്റക്കായാൽ പ്ലാൻ സി, ഇതാണ് സംരംഭം എന്ന് പറയുന്നത്. അദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അദ്ദേഹത്തിൻ്റെ പാഷൻ സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരിക്കാരനാണ്, coffee കുടിച്ച് വളർന്ന ആളാണ്, കാപ്പിക്കുരു കൈകൊണ്ട് തൊട്ട് സോർട്ട് ചെയ്ത ആളാണ്. അതൊരു സംരംഭമായി കണ്ട് നിരവധി തിരിച്ചടികളുണ്ടായിട്ടും പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും തരണം ചെയ്ത് മുന്നോട്ട് പോയി. അവസാനം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര് thara coffee എന്ന കൊച്ചിയിൽ കുടിക്കാതെ ആരും ഉണ്ടാവില്ല, അതുപോലെ രുചിയുള്ളൊരു കോഫിയുമായി ഇന്ന് ആ സംരംഭം വളർത്താനായി നല്ല കൂട്ടാളികളെ കിട്ടുകയാണെങ്കിൽ വളരാൻ അദ്ദേഹം തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഇത്തരം സംരംഭങ്ങൾ വിജയിക്കുന്നതിൻ്റെ പിന്നിലുള്ള എഫേർട്ടുകൾ നമ്മൾ മറക്കരുത്. വർഷങ്ങളായി ഇതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും പട്ടി വെച്ച് പടി വെച്ച് കയറുകയാണ്. തിരിച്ചടികൾ തീർന്നിട്ടില്ല. വളരെ സ്ട്രോങ് ആയിട്ട് പോകുന്ന ഇത്തരം സംരംഭകരാണ് നമുക്ക് മാതൃകയാവേണ്ടത്. ഇത്തരം സംരംഭങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. കസ്റ്റമർക്ക് വേണ്ട അദ്ദേഹം പഠിപ്പിച്ച പാഠം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കസ്റ്റമറാണ് നമ്മുടെ എല്ലാം. കസ്റ്റമറിലേക്ക് ചെല്ലുക. കസ്റ്റമർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് എത്ര കോടി വേണമെങ്കിലും വിറ്റുവരവുണ്ടാക്കാം. അനന്ത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. താങ്കൾ വളരെ വലി വലുതായി വിജയിച്ച് ഹോട്ട് സീറ്റിൽ വന്നിരുന്ന ആളല്ല, പക്ഷേ ഈ സംരംഭകർക്ക് നിരവധി പാഠങ്ങൾ താങ്കൾ കൊടുത്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അതിലൂടെ താങ്കൾ ഇനിയും വളരുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് താങ്കളുടെ ബോഡി ലാംഗ്വേജിലുണ്ട്. താങ്കളുടെ ഉൽപ്പന്നത്തിലുള്ള ആ വിശ്വാസം എനിക്ക് തന്നെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ thara coffee ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, താങ്കൾ കണ്ട സ്വപ്നങ്ങൾ പൂവണിയട്ടെ എന്ന് എൻ്റെ വ്യക്തിപരമായ പേരിലും എൻ്റെ പാർട്ട്നേഴ്സിൻ്റെ പേരിലും ടീമിൻ്റെ പേരിലും ദാ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
ഒരുപാട് നന്ദി sir. Thank you, thank you very much.